കാര്യങ്ങളെല്ലാം കോൺഗ്രസ് കണക്ക് കൂട്ടിയതുപോലെ നടക്കുകയാണ്. ഇനി പൂരങ്ങളുടെ പൂരമായ ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലം. അവിടെ അടിപതറാതിരിക്കാൻ ഒരു അല്ല 100 മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്. ഈ കളി തീക്കൊള്ളി കൊണ്ടുള്ള കളിയാണെന്ന് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ മുരളീധരന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ ശുദ്ധികലശം നടത്താൻ ഹൈക്കമാൻഡും KPCCയും മുരളീധരനെ തന്നെ നിർത്തിയത്. കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറെ പിന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് സംസ്ഥാനത്തെ CPM RSS agenda നടപ്പിലാക്കാൻ BJPക്ക് തീരെഴുതി കൊടുക്കുമെന്ന കാര്യത്തിൽ PM Shri പദ്ധതി അതീവ രഹസ്യമായി ഒപ്പിട്ടപ്പോൾ തന്നെ ഉറപ്പായി കഴിഞ്ഞു. മന്ത്രിസഭയിലോ LDF എന്ന മുന്നണിക്കകത്തോ പോലും ഒന്ന് ചർച്ച ചെയ്യാതെയാണ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ നേരിട്ട് കണ്ട് PM Shri എന്ന കാട്ടുവിദ്യാഭ്യാസത്തെ നടപ്പിലാക്കാനായി ഒപ്പിട്ടത്. അതിൽ വീഴ്ച പറ്റിയെന്ന് CPMന്റെ പാർട്ടി സെക്രട്ടറി ഇന്ന് തലകുനിച്ച് സമ്മതിക്കുന്ന അപൂർവ കാഴ്ചയ്ക്കും നമ്മൾ ഇന്ന് സാക്ഷിയായതാണ്. അവിടെ ഇനിയും കോൺഗ്രസ് എന്ന പാർട്ടി പ്രതിപക്ഷത്തിരിക്കില്ല എന്ന ദൃഢനിശ്ചയമാണ് ഇന്നിപ്പോൾ UDFന്റെ ഓരോ നേതാക്കളുടെയും വാക്കുകളിലൂടെയും മനസ്സിലാവുന്നത്. VIPകൾ ഏറെയുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ കവടിയാർ എന്ന വാർഡിൽ ശബരിനാഥ് എന്ന യുവ കൊമ്പനെയാണ് മുരളീധരൻ ഇറക്കുന്നത്. അതും മേയർ മുഖമാക്കിയാണ് അവതരിപ്പിക്കുന്നത്. ഒന്നോർക്കണം, കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി മുഖമില്ല എന്ന് ഹൈക്കമാൻഡ് തന്നെ ഉറപ്പിച്ചാവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ മേയർ മുഖങ്ങളുണ്ട് എന്ന് മുരളീധരൻ ഇന്നത്തെ ഒറ്റ വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമോ ഭിന്നതയോ ഇല്ലാതെയാണ് ഇന്ന് തിരുവനന്തപുരത്ത് 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകെ 10-10 സീറ്റേ കോൺഗ്രസിന്റെ കയ്യിലുള്ളൂ. അവിടെ നിന്നും 51 സീറ്റിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നം വെച്ച് അമ്പെയ്യാൻ സമയം കുറിച്ചിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് എന്നതിനോടൊപ്പം തന്നെ UDF എന്ന മുന്നണിയും ഒപ്പത്തിനൊപ്പം ശക്തമാണ്. സകല നേതാക്കളും പണി തുടങ്ങിക്കഴിഞ്ഞു. അവിടെ നിയമസഭയിൽ മുഖ്യനെയും സ്പീക്കറെയും അടക്കം പിടിച്ചു കുലുക്കുന്ന മുസ്ലിം ലീഗിന്റെ PK ബഷീറിനെ പാണക്കാട് തെരഞ്ഞെടുപ്പിന്റെ ചൂടേറുന്ന കളത്തിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ബഷീർ ആണെങ്കിൽ തന്റേതായ ഭാഷാശൈലിയിലൂടെ തന്റെ നാട്ടുകാരായ സകല ജനങ്ങളെയും ഒപ്പം കൂട്ടാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ്. ആളുകളെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന PK ബഷീറിന്റെ വാക്കുകൾ കേൾക്കാം.
എന്താ ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ പറയാം, ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാ പറയാനുള്ളത്. എന്താ പറയാ, 4 ഉറുപ്പ്യ കണ്ട നക്കിയെടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ PM Shri പദ്ധതി അതിന് ഇതുവരെ പറഞ്ഞ് കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കൂല, ഞങ്ങൾ ഉള്ള കാലത്തോളം ഇത് നടപ്പിലാക്കൂല, ഇരട്ടച്ചങ്കൻ ഇല്ല കാലത്തോളം ഇത് നടക്കൂല ഒക്കെ പറഞ്ഞ് എല്ലാരോടും പറഞ്ഞ് അവസാനം അതിനെ ഉപ്പിട്ട് പറഞ്ഞ് 1200 കോടി കിട്ടണ്ടേ, അപ്പൊ അതിനോട് ഉപ്പിട്ട് കൊടുത്തത്. ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോളൂ. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണെ, ഒരു പാർട്ടിയാണ്. ഞാൻ എന്റെ പ്രസംഗം കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും തത്വമുണ്ടോ? നിങ്ങൾക്ക് അധികാരം വേണം, അവനാണ് മക്കളും കുട്ടികളും ആണ് നന്നാകണമില്ലാതെ നാട്ടുകാർ നന്നാണെന്ന് നിങ്ങൾക്ക് ആർക്കും ചിന്തല്ലോ.
ഉളുപ്പറ സാധനങ്ങൾക്ക് വേണം. അത് നിങ്ങൾക്ക് ഇല്ലാതില്ലത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ PM Shri പദ്ധതി എന്താന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നല്ല. സംസ്ഥാനങ്ങൾ ആദ്യം നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലം കമ്മിറ്റി ഉണ്ടാക്കിയ നമ്മളായിരുന്നു വിദ്യാഭ്യാസ നയം ഉണ്ടാക്കിയത്. ഇത് അവിടുന്ന് അങ്ങോട്ട് വരികയാണെങ്കിൽ ഇവര് ഈ പറഞ്ഞതൊക്കെ നടക്കുമോ? ഒപ്പിട്ടാണ് കൊടുത്തു. മറ്റേ സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഗോൾവാക്കറെ പറ്റി പഠിപ്പിക്കേണ്ടി വരും, RSSനെ പറ്റി പഠിപ്പിക്കേണ്ടി വരും. ഇനി നിങ്ങളെ മുഗൾ ചക്രവർത്തിമാരുടെ കാലം കാണൂല, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെ പറ്റി നിങ്ങൾ കേൾക്കൂല, ഒന്നും ഉണ്ടാവില്ല, ആ ചരിത്രങ്ങളെ ഉണ്ടാവില്ല. ഇനി ഉണ്ടാ പോണതൊക്കെ അതാ. അതിനാണ് ഇവനാണ് ഒപ്പിട്ടെടുത്തത്. എന്നിട്ടാണ് മതേതര പാർട്ടി ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടു, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം. പിന്നെ ഏതങ്ങളില്ലേ? ഞാൻ മാനവരക്തം ഉണ്ടോ? അതുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നിങ്ങൾ പോയോ? നിങ്ങൾ ആലോചിക്കണം. ആ CPIക്കാർക്ക് കുറച്ചൊരു ചെറിയ ബുദ്ധി ഉണ്ടായതുകൊണ്ട് തൽക്കാലം പോയി നിന്നു. പക്ഷെ അത് ഒപ്പിട്ടതാ, അത് ഞാൻ അതന്നെ നടപ്പിലാവുള്ളൂ. കായാണ്ട് കൊടുക്കും, മറ്റോട് പിടിച്ചൂലേ? എന്നിട്ട് ഇങ്ങനെ പറയാണ്, എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങളെ നേതാക്കന്മാർക്ക് ഒരു ഷോക്ക് കൊടുക്കണമെങ്കിൽ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിയമസഭ തെരഞ്ഞെടുപ്പ് UDFന് വോട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ പാർട്ടികൾ ഇല്ലെങ്കിലോ ബാർബർ ഷാപ്പിലെ കല്ല് പോലെ വസ്താന കല്ല് പോലെ തേഞ്ഞ് തേഞ്ഞ് അങ്ങോട്ട് പോവും. പാർട്ടിയുടെ സാധനം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിക്കുക, ബംഗാളിൽ 35 കൊല്ലം 36 കൊല്ലം ബംഗാൾ ഭരിച്ച പാർട്ടി എവിടെ നിന്നത്? ഒരു സീറ്റുണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ കഴിഞ്ഞ 40 കൊല്ലം ആ കോൺഗ്രസിനെ, ഇന്ദിരാഗാന്ധിനെ, രാജീവ് ഗാന്ധിനെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഒക്കെ പറഞ്ഞ് ബിർളനെയും ടാറ്റനെയും ഒക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ച നിങ്ങള് അതിജീവനത്തിന് വേണ്ടി ഉളുപ്പില്ലാതെ നിങ്ങളെ കോൺഗ്രസിനെ പിന്നാലെ എടുക്കുക ബംഗാളിൽ സഖ്യം ചെയ്യാൻ വേണ്ടിട്ട്, അല്ലേ? സിദ്ദീഖ് സാഹിബ് ആലോചിച്ചു, എനിക്ക് നിങ്ങളെ പേടിയാ, ചിലപ്പോ നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കി വരുമ്പോ കൂടുന്നില്ല. നിങ്ങളെ സുഖത്തിനും ദുഃഖത്തിനും ഉണ്ടായത് ഞങ്ങളുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മനസ്സിലായി കൊടുക്കും. അല്ല, ഞാൻ പരിപാടി ഇല്ല, അവർക്ക് ഉണ്ടാവൂല എന്നറിയാം, നമുക്കറിയാം. എന്നാലും ഇപ്പൊ ഏതായാലും PK Basheer പറഞ്ഞ നാളെ പറഞ്ഞത് പോകും ചുറപ്പാ. എന്നാലും പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ പാർട്ടി ഉണ്ടോ ബംഗാളിൽ 35 കൊല്ലം? അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനെ അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി 35 കൊല്ലം ഭരിച്ചിട്ട് മമതാ ബാനർജി പറയുന്ന ഒരു നേതാവ് വന്നപ്പം ആ പാർട്ടി ആദ്യത്തെ ഇലക്ഷൻ എത്ര സീറ്റ് ഉണ്ടായിരുന്നു? 62 സീറ്റ് ഉണ്ടായിരുന്നു. 2014-ലോ 32 ഉണ്ടായിരുന്നു. 2021-ലോ വട്ടപൂജ്യം. അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞത് ഇന്ത്യ പാർലമെന്റ് ഞങ്ങൾ അത്ര സീറ്റ് നിങ്ങൾക്ക് ഇല്ല. ആരത്ര? ലീഗിന്റെ അത്ര, ലീഗിന്റെ അത്ര. പിന്നെ നിങ്ങൾക്ക് 2 സീറ്റ് ആരാ? ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് DMK കൂടെ ജയിച്ചു. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് 5 MP-മാരുണ്ട്. അപ്പൊ ഈ പാർട്ടി ഇല്ലാതെയാകാം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഒക്കെ കേരള നിയമസഭ പറഞ്ഞ് കേരളം കണ്ട അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ പിണറായി വിജയൻ എന്ന് എഴുതി വെക്കേണ്ടി വരും. അതിൽ യാതൊരു സംശയമില്ല. എന്തെങ്കിലും ഭരണങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ ഇങ്ങനെ തള്ളല്ലേ, ഒക്കെ PR വർക്കല്ലേ.